എല്ലാ ഓർമ്മകളും തന്നെ കാരണം ഞാൻ മണിയുടെ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി അതായത് അവനെ തേക്കോട്ടി ഇസ്ത്രീ കിടന്ന പെട്ടിക്കുള്ളിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് സുഖല്യാണ കിടക്കുമായിരുന്നു അപ്പം ഞാൻ രാവിലെ പോരുമ്പോൾ എല്ലാം റെഡി ആക്കിയിട്ട് പോരും അപ്പം കിടക്കണത്തന്നെയായിരുന്നു എല്ലാം മലമൂത്ര വിസഭങ്ങളല്ലേ അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പോയില്ല ഭക്ഷണമൊക്കെ അവിടെ എടുത്തു വെച്ച് പോയി അപ്പോൾ മേളിലുണ്ട് ഇതിൻ്റെ ഹൗസ് ഓണറ് അവര് വന്നിട്ട് ഭക്ഷണം എടുത്ത് പുള്ളിക്ക് കൊടുക്കും ഇതിന്റെ ഒക്കെ നടക്കുകയാണ് ഒരു ദിവസം ഞാൻ ഫോൺ ചെയ്യണു കേട്ടപ്പോൾ മണി ചോദിച്ചാൽ എന്താ ചേച്ചിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇല്ല മണി ഇങ്ങനെ ഹസ്ബൻഡിന് സുഖമില്ല പെട്ടെന്ന് പറഞ്ഞു പന്ത്രണ്ട് ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ ചേച്ചീനെ വിടുക രണ്ട് മണിയാവുമ്പോൾ ചേച്ചി വന്നാൽ മതി ചേച്ചിക്ക് വണ്ടി കൊടുക്കുക അല്ലെങ്കിൽ ഒന്ന് കാറൊന്നുമില്ല വണ്ടി കൊടുക്കുക എന്നിട്ട് ചേച്ചീനെ കൊണ്ടുപോയി ചേച്ചി വീട്ടിൽ പോയി അതെല്ലാം ഭർത്താവിനെല്ലാം ശരിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് തേക്കുകയും കുളിപ്പിക്കുക ഒക്കെ ചെയ്തു തന്നാൽ മതി ഒരാളും അങ്ങനെ നമ്മളോട് പറയില്ല അതുപോലെ അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി എന്താ മൈക്ക് എന്തോ ഒരു തകരാറ് വരണുണ്ടോ അതല്ല എന്തോ അറിയില്ല ഞാൻ പട്ടം തെച്ചുകൊണ്ടിരിക്കുകയാണ് ഇനിയിപ്പോൾ ഞാൻ വട്ടം തിരികെയാണോ അതും എനിക്കറിയില്ല അപ്പം നല്ല എന്താ പറയുക ഒരു പരോപകാരിയായിരുന്നു പിന്നെ അതുപോലെ തന്നെ മണി വരുന്ന സെറ്റിൽ ആരും മെസ്സിലേക്കൊന്നും പോണ്ട ഭക്ഷണത്തിനൊന്നും കൊണ്ടുവരാൻ ഒന്നും കാത്തിക്കേണ്ട കേരിയർ ഒന്നും വേണ്ട മണി തന്നെ പാചകം സാധനങ്ങൾ വാങ്ങുക പാചകം ചെയ്യുക അതുപോലെ എല്ലാം കൊണ്ടും ഉപകാരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പക്ഷെ മണി ഒരിക്കലും മറക്കാൻ പറ്റില്ല അന്ന് ഒരുപാട് ഇങ്ങനെയുള്ള ഹെൽപ്പുകൾ നമുക്ക് ആ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അത് ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ഒരാളോട് പറഞ്ഞേ പറഞ്ഞേയുള്ളൂ അപ്പോൾ പന്ത്രണ്ട് മണിക്ക് എന്നെ പോലും കാറോട്ട് തരും ഞാൻ അവിടെ ചെന്ന് ഒരു മണിക്കൂറുകൊണ്ട് എല്ലാം കുളിപ്പിച്ച് ഭക്ഷണം എല്ലാം കൊടുത്ത് ഒരുപാട് ദുരിതം ഞാൻ അനുഭവിച്ചതാണ് ഇപ്പോൾ മണിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് ഞാൻ പാടിയിൽ പോയിട്ടുണ്ട് മണിയുടെ അനിയൻ കണ്ണനായിട്ട് നല്ല കമ്പനിയാണ് കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല അപ്പോൾ മണി നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് സന്തോഷമുണ്ടെങ്കിലും പറയാം അത് എല്ലാത്തിൽ തീരാൻ നഷ്ടം തന്നെയാണ് പറയാതിരിക്കാൻ പറ്റില്ല